ഹലോ ഗൈസ്, എൻ്റെ പേര് അച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് ബിഗ് ബോസിൻ്റെ വീക്കിലി ടാസ്കിൻ്റെ രണ്ടാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ അതിൽ മൂന്നാമത്തെ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ടാസ്ക് കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ തന്നെ എല്ലാവരും പെർഫോമൻസ് ചെയ്തു. ഇന്നലെ കോയിൻ കിട്ടാത്തവർക്കൊന്നും ഇന്നത്തെ വീക്കിലി ടാസ്കിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നലെ കോയിൻ കിട്ടിയ ആൾക്കാർക്ക് മാത്രമേ ഇന്ന് നടന്ന വീക്കിലി ടാസ്കിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നടന്ന വീക്കിലി ടാസ്കിൽ 3 റൗണ്ടുകളായിട്ടാണ് നടന്നത്. ഫസ്റ്റ് റൗണ്ട് ഗേൾസ് പോയി, സെക്കൻഡ് റൗണ്ടിൽ 2 പുരുഷന്മാർ പോയി, മൂന്നാമത്തേൽ രണ്ടാണുങ്ങൾ പോയി. അങ്ങനെ 3 റൗണ്ടായിട്ട് നടന്നത്. റൗണ്ടായിട്ട് നടന്നതിലും ഒരുപാട് ട്വിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം തന്നെ ഒട്ടുമിക്ക തന്നെ നല്ല ഏഴിൻ്റെ പണികളും ഒക്കെ കൊടുത്തോണ്ടാണ് ബിഗ് ബോസിൻ്റെ ടാസ്കുകൾ പോകുന്നത്. കുഴപ്പമില്ല, നല്ല ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ പഴയ ടാസ്ക് പോലെ തന്നെ ഗാർഡനിൽ ഒരു വട്ടം വച്ചേക്കും. വട്ടത്തിനകത്ത് ഒരു പോഡിയമുണ്ട്. ആ പോഡിയത്തിനകത്ത് നിറച്ച് റെഡ് കോയിൻസ് ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നലത്തെ പോഡിയത്തിനകത്തെ ബോക്സ് ചെറിയ ബോക്സ് ആയിരുന്നു. ഈ ഇന്ന് വെച്ചേക്കുന്ന പോഡിയത്തിനകത്തെ ബോക്സ് വലിയ ബോക്സാണ്. അതിൻ്റെ സൈഡിൽ കൂടെ കൈയിട്ട് വേണം കോയിൻ എടുക്കാൻ. അപ്പോൾ ഇന്നലെ ബ്ലാക്ക് കോയിൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ബ്ലാക്ക് കോയിൻ ഇല്ല. ഇന്ന് റെഡ് കോയിനും പിന്നെ ഒരു എക്സ്ട്രാ കോയിൻ വന്നേക്കുന്നത് ഗോൾഡ് കോയിനും പിന്നെ ഡെസ്റ്റിനി കോയിനും. ഇതാണ് ഡെസ്റ്റിനി കോയിനാണ് ഇന്ന് പുതിയതായിട്ട് വന്നേക്കുന്നത്. ബ്ലാക്ക് കോയിന് വരെ വന്നേക്കുന്നത് ഡെസ്റ്റിനി കോയിനാണ്. അപ്പോൾ ഈ ഡെസ്റ്റിനി കോയിൻ കിട്ടുന്നവർക്കൊക്കെ ഒരു പ്രത്യേക പവർ ഉണ്ട് കേട്ടോ. ഗോൾഡ് കിട്ടുന്നവർക്കും പ്രത്യേക പവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ടാസ്കിൽ ഷാനവാസിൻ്റെ കയ്യിൽ ഒരു ഗോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൂപ്പർ പവർ ഷാനവാസിന് കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്നത്തെ ടാസ്കിലാണ് ഷാനവാസിന് ഇന്നലെ നടന്ന ടാസ്കിൻ്റെ സൂപ്പർ പവർ കിട്ടിയിരിക്കുന്നത്. അപ്പം ഷാനവാസിന് ആ സൂപ്പർ പവർ കിട്ടണമെങ്കിൽ ഇന്ന് ഷാനവാസ് സെലക്ട് ചെയ്യുന്ന ഒരാൾ ഇന്നത്തെ ടാസ്കിൽ പോയി ഗോൾഡ് കോയിൻ എടുത്താൽ മാത്രമേ ഷാനവാസിന് ആ സൂപ്പർ പവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഷാനവാസിന്റെ പാർട്ട്ണറായി തിരഞ്ഞെടുത്തേക്കുന്ന ആര്യനെയാണ്. ഇന്നലെ അക്ബറും തിരഞ്ഞെടുത്ത ആര്യനെയായിരുന്നു, ഇന്ന് ഷാനവാസും തിരഞ്ഞെടുത്തേക്കുന്ന ആര്യന. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കളിക്കാൻ പോയി. കുറച്ച് എല്ലാവർക്കും അത്യാവശ്യം തന്നെ കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആര്യന് പക്ഷേ ഗോൾഡ് കോയിൻ എടുക്കാൻ പറ്റിയില്ല. ആര്യന് ഗോൾഡ് കോയിൻ എടുക്കാൻ പറ്റാത്ത കാരണം ഷാനവാസിന് പണി കിട്ടി. ഇന്നലെ അക്ബറിന് പണി കിട്ടിയ പോലെ തന്നെ ഷാനവാസിന് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന വീക്കിലി ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് അക്ബറും അഭിലാഷുമാണ് ജയിച്ചേക്കുന്നത്. അക്ബറും അഭിലാഷും ജയിച്ച അക്ബർ ഫസ്റ്റ്, അഭിലാഷ് സെക്കൻഡുമാണ് വന്നേക്കുന്നത്. അപ്പോൾ അക്ബർ ഫസ്റ്റ് വന്നതിൽ അക്ബറിന് കിട്ടിയേക്കുന്നത് 2 കോയിൻ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. 2 കോയിൻ എന്ന് വെച്ചാൽ ഒരെണ്ണം ഗോൾഡ് കോയിനും ഒരെണ്ണം ഡെസ്റ്റിനി കോയിനും. അക്ബർ ഫസ്റ്റ് ആയത് കാരണം അക്ബറിന് ഇതിൽ ഏത് കോയിൻ വേണമെന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ അക്ബർ ചൂസ് ചെയ്തത് ഡെസ്റ്റിനിയാണ്. ഡെസ്റ്റിനി കോയിൻ ചൂസ് ചെയ്യുമ്പം അതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ പുറത്ത് 4 പേര് കിടക്കുന്നുണ്ടല്ലോ, ഷാനവാസ്, ശൈത്യ, ജിസേല്, പിന്നെ ബിൻസി, ഇത്രയും പേര് പുറത്ത് കിടക്കുന്നുണ്ടല്ലോ രാത്രിയിൽ. അപ്പം അവരെ സ്വാപ്പ് ചെയ്യും. അവരൊരാളെ അകത്ത് നിൽക്കുന്ന ആളുമായിട്ട് സ്വാപ്പ് ചെയ്യും. അപ്പം അകത്ത് നിൽക്കുന്ന ഒരാൾ പുറത്ത് കിടക്കണം, പുറത്ത് കിടക്കുന്ന ഒരാൾ അകത്ത് കയറാൻ പറ്റും. അങ്ങനെ സ്വാപ്പ് ചെയ്യണം. അപ്പം ഞാനോർത്തു സാധാ അക്ബറിനെ രേണുസുതിയുമായിട്ടാണല്ലോ ചെറിയ പ്രശ്നം ക്ലാഷൊക്കെ ഉണ്ടായത്, രേണുവിനെ സ്വാപ്പ് ചെയ്യുന്ന ഞാൻ ഓർത്തു. പക്ഷെ അക്ബർ അവിടെ നന്നായിട്ട് കളിച്ചു കേട്ടോ. രേണുവിനെ ടാർഗറ്റ് ചെയ്യാതെ അക്ബർ ചെയ്തത് നമ്മൾ ഷാനവാസിനെ ഉള്ളിലോട്ട് കയറ്റി. ഷാനവാസിനുള്ളവർ മുൻഷി രഞ്ജിത്തിനെ പുറത്തോട്ടിട്ടു. അങ്ങനെ മുൻഷിക്ക് പണി കിട്ടി. മുൻഷി രഞ്ജിത്ത് ഇന്നോട്ട് പുറത്താണ് കിടക്കേണ്ടത്, വെള്ളിയാഴ്ച വരെ പുറത്താണ് കിടക്കേണ്ടത്. അപ്പം അങ്ങനെ ഷാനവാസ് അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ അഭിലാഷിന് ഗോൾഡ് കോയിൻ കിട്ടി. അപ്പം അഭിലാഷിൻ്റെ ഗോൾഡ് കോയിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇന്നലെ ഷാനവാസിന് ഗോൾഡ് കോയിൻ കിട്ടിയായിരുന്നു, സൂപ്പർ പവർ കിട്ടി. ഇന്ന് ആര്യനെ തിരഞ്ഞെടുത്തു, പക്ഷെ ആര്യന് കിട്ടിയില്ല. അപ്പം അവർ ഫെയിലായിപ്പോല്ലോ. അപ്പം അതിൻ്റെ 7-ൻ്റെ പണി കിട്ടണമല്ലോ. അപ്പം 7-ൻ്റെ പണി കിട്ടിയിരിക്കുന്നത് അഭിലാഷ്. ഇവർ രണ്ടുപേരിൽ ആരൊരു ഒരാളെ നോമിനേഷനിലോട്ട് ഇടാൻ പറ്റും അഭിലാഷിന്. ആരാന്ന് അഭിലാഷ് പറയണം. അപ്പോൾ അഭിലാഷ് ഷാനവാസിൻ്റെ പേരാ പറഞ്ഞേക്കുന്നത്. അപ്പുറത്തുനിന്ന് രാത്രി കിടക്കുന്നതെന്ന് ഷാനവാസ് സേഫ് ആയെങ്കിലും ഇവിടെ വന്നപ്പം ഷാനവാസ് പെട്ടു നോമിനേഷൻ. അടുത്ത ആഴ്ചത്തെ നോമിനേഷനിലോട്ട് ഡയറക്റ്റ് നോമിനേറ്റ് ആയിട്ടുണ്ട് ഷാനവാസ്. അങ്ങനെ അതായിരുന്നു ഇന്നത്തെ വീക്കിലി ടാസ്കിൻ്റെ മെയിനായിട്ട് നടന്ന കാര്യങ്ങൾ. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല വീക്കിലി ടാസ്ക് തന്നെയായിരുന്നു. പിന്നെ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോയിനൊന്നും കളിയിൽ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിവീൻ്റെ ഒരു വലിയ കോമഡി ഉണ്ടായിരുന്നു. നിവീൻ ഇന്നലെ ഇവരുടെ ആരെ അക്ബറിൻ്റെ അടുത്തുനിന്നും ആര്യൻ്റെ അടുത്തുനിന്നും റെഡ് കോയിൻസ് അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബിഗ് ബോസ് ചോദിച്ചു, ഈ ടാസ്ക് നടക്കുന്നതിന് മുന്നേ ചോദിച്ചു ആരുടെയൊക്കെ കൈ കോയിൻസ് ഉണ്ടെന്ന്. ഉടനെ ആരെ ചാടി എണീറ്റ് നിവിൻ ചാടി എണീറ്റ് എൻ്റെ കയ്യിലുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞു. ബിഗ് ബോസ് ചോദിച്ചു ഇത് ഇല്ല, ഇന്നലെ ഇല്ലായിരുന്നല്ലോ, ഇന്ന് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആര്യൻ്റെ കയ്യിൽ നിന്നും മറ്റേ അക്ബറിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാന്ന്. അങ്ങനെ മോഷ്ടിച്ചെടുത്ത കോയിനെ നിവിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം ഇന്നലെ ടാസ്ക് കളിച്ച് ജയിച്ചവരുടെ കോയിൻ മാത്രമേ ബിഗ് ബോസ് ഇന്നത്തെ ടാസ്കിൽ കളിക്കാനായിട്ട് സമ്മതിക്കുള്ളൂ. അപ്പം അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചമ്മി ചമ്മി ചമ്മിപ്പോയി നിവിന്. അപ്പം നിവിന് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ആര്യൻ്റെ ഇതൊക്കെ അടിച്ചു മാറ്റുകയൊക്കെ ചെയ്തല്ലോ. മൊത്തത്തിൽ അടിച്ചു മാറ്റായിരുന്നു 2 ദിവസമായിട്ട് നിവിൻ്റെ പരിപാടി. അപ്പം അങ്ങനെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഷാനവാസിനെ എടുത്തതിൽ എല്ലാവർക്കും പരാതിയുണ്ട്. എല്ലാവർക്കും എന്ന് വെച്ചാൽ നമ്മുടെ ജസീലയ്ക്കും മറ്റേ കുട്ടിയില്ലേ ശൈത്യയ്ക്കും. കാരണം അവർ പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നുണ്ട് നമ്മൾ രണ്ടുപേരും ഇവർക്ക് ബിൻസിയും ഷാനവാസും കിടന്നുറങ്ങി, നമ്മൾ രണ്ടുപേരും കാവൽ നിന്നു, എന്നിട്ട് നമ്മളിപ്പോഴും പുറത്ത് സുഖമായിട്ട് കിടന്നവരൊക്കെ അകത്ത് കയറാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ഇതുണ്ട്. അത്യാവശ്യം കളികളൊക്കെ ഓണായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കുറേ പ്ലാനിങ്, കുറച്ച് പേരൊക്കെ നന്നായിട്ട് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. വർക്കാവില്ല എന്നറിയില്ല, പക്ഷെ അവർ ശ്രമിക്കുന്നുണ്ട്. അത് ആ പുറത്ത് കിടക്കുന്ന ടാസ്കിൽ അവർ ഔട്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലാണേലും അപ്പാനി ശരത്ത്, പിന്നെ സരിക, ബിന്നി, അക്ബർ, അഭിലാഷ്, അവർ അങ്ങനെ കുറച്ച് പേരത് പ്ലാൻ ചെയ്ത് അവർ റെഡ് സോണിൽ എത്തിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ അവർ കട്ടിലടിച്ച് എടുത്ത് പതിയെ പൊക്കി ശൈത്യ കുറച്ചുകൂടെ ചെന്ന് ശൈത്യ റെഡ് സോണിൽ എത്തിയതിന് ശൈത്യ ഔട്ടായേനെ. പക്ഷെ അതിന് മുന്നേ ശൈത്യ ചാടി എണീറ്റാണ് ഔട്ടായില്ല. അങ്ങനെ അവർ ടാസ്ക് കൊടുക്കുമ്പോൾ കളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് പേര് ഇതിലൊന്നും ടാസ്ക് കളിക്കാനൊന്നും ഇല്ലാണ്ട് വലിയ പ്ലാനിങ് ഒന്നും നടത്താണ്ട് വീട്ടിലെ കാര്യങ്ങളും കഞ്ഞി വെക്കുന്നത്, കറി വെക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പേര് ഇരിപ്പുണ്ട്. പക്ഷെ കുറച്ച് പേര് നന്നായിട്ട് ടാസ്ക് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും വാഴ എന്നുള്ള പേരൊന്നും വീഴാതിരിക്കാനായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് വാഴ എന്നുള്ള പേരൊക്കെ വീണായിരുന്നല്ലോ. അപ്പാനി ശരത്തൊക്കെ ആണേലും ഞാൻ സിനിമയിലൊക്കെ വന്ന കാരണം സേഫ് ഗെയിമൊക്കെ കളിച്ച് നിൽക്കുമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ അപ്പാനിയൊക്കെയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ചെറിയ രീതിയിലൊക്കെ സേഫ് ഗെയിം കളിച്ച് തുടങ്ങുന്നുണ്ട്. അത് ഈ പ്രാവശ്യത്തെ വീക്കെൻഡ് വരുമ്പോൾ ലാലേട്ടൻ പിടിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ വീക്കിലി ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ എന്തെങ്കിലും ലൈവ് അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. ഓക്കേ.